ZING bus കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ KR മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. ദാ എൻ്റെ മുന്നിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ZING bus. എന്ത് രസമാണ് കാണാനല്ലേ, എത്ര നീള. അതാണ് എനിക്ക് ഇതെന്തോ ഭയങ്കര ഇഷ്ടമാണ്. ഈ കളറും ബ്ലാക്ക് കളറും, എന്താ പറയുക, അതിലത്തെ കണ്ടക്ടറോ ഡ്രൈവർ ആരോ ഒരാളുണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ അയാൾ പറഞ്ഞു ഉള്ളിൽ കയറി വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഈ ബസ് ആദ്യമായിട്ട് വന്ന സമയത്ത് ഞാനിത് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പാർക്കിംഗ് ഇവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്, മുന്നേ ഇവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഫസ്റ്റ് വന്ന സമയത്ത് ഫുൾ വഴി തെറ്റി, എന്താ പറയുക, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ KR മാർക്കറ്റിൽ ഞാൻ അന്ന് ആദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ വഴി തെറ്റി പോയി തിരിച്ചു പോവാൻ എനിക്ക് മടിവാളിയിലേക്ക് പോകാനുള്ള ബസ് എവിടുന്നാണ് കയറേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും ഒന്ന് പേടിച്ചു. പക്ഷേ ZING bus കയ്യോടെ കിട്ടിയതുകൊണ്ട് അതിൻ്റെ ഒരു ഇരട്ടി സന്തോഷവും ഉണ്ടായിട്ടുണ്ടായിരുന്നു.